Hello friends, welcome to my channel Vijeesh family. ഇപ്പോൾ കാർത്തികയൊക്കെ അല്ലേ, കാർത്തികയ്ക്ക് ആണ്ട് നമ്മൾ അച്ഛൻ എല്ലാ സാധനവും നമുക്ക് ഇവിടെ അയ്യത്ത് തന്നെ ഉണ്ടായതാണ്. നമ്മൾ കടയിൽ നിന്നൊന്നും മേടിച്ചൊന്നുമല്ല, എല്ലാം കിളച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നനകിഴങ്ങുണ്ടായിരുന്നു, ചേമ്പ്, ചേന, പിന്നെ ചീനി എടുത്തില്ല, ചീനി വിളയാറായില്ല, അതുകൊണ്ട് നമ്മൾ ചീനി എടുത്തിട്ടില്ല. ബാക്കി എല്ലാ ഒരുവിധ സാധനങ്ങളും നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ദാണ്ടെ നമുക്ക് ആ പുഴുക്കിന് ചമ്മന്തി അരയ്ക്കാനായിട്ട് കൊണ്ട് സൈഡിൽ കാന്താരി മുളകും വെള്ളക്കാന്താരിയും എല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ജോലിയുണ്ടായിരുന്നു. ജോലിക്ക് പോയിട്ട് ഞാനൊരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ചോദിച്ചിട്ട് ഇറങ്ങിയതായിരുന്നു. വന്നപ്പോഴത്തേക്ക് ദാണ്ട് ഒരാൾ വന്ന പാടെ മേളിലോട്ട് ചാടി കയറിയിട്ടുണ്ട്. എന്നെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ താഴെ നിൽക്കത്തില്ല. പിന്നെ അയാളെ എടുത്തിട്ടുള്ള പണികളായിരുന്നു. നമ്മൾ പിന്നെ തോനെ എടുത്തിട്ടുണ്ടായിരുന്നു പുഴുങ്ങാനായിട്ട്. കാരണം മുകളിൽ ചേട്ടനും ചേട്ടത്തിയും വരുമ്പോൾ അവർക്കൂടി കൊടുക്കണമായിരുന്നു. അപ്പോൾ അവർക്കൂടി ആവശ്യത്തിന് വേണ്ടിയിട്ടായിരുന്നു നമ്മൾ അത്രയടി എടുത്തത്. അപ്പോൾ നമ്മൾ ദാണ്ടെ അടുപ്പിലാണ് വെക്കുന്നത്. കാരണം ഗ്യാസിനകത്ത് വെക്കുമ്പോഴത്തേക്ക് നമുക്ക് അത്രയും താമസമാണ് കുക്കായി വരാനായിട്ട്. കാരണം തീ നമുക്ക് അടുപ്പിൽ കത്തിച്ച് തീ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് പെട്ടെന്ന് കുക്കായി വരുമല്ലോ. അപ്പം നമുക്ക് വിളക്ക് കത്തിക്കുമ്പം വിളക്കിൻ്റെ മുമ്പിൽ പുഴുക്ക് വെക്കുകയും ചെയ്യണം. അതുകൊണ്ട് ഞാൻ പിന്നെ അടുപ്പ് കത്തിച്ച് അടുപ്പിനകത്തോട്ടായിരുന്നു നമ്മൾ പുഴുങ്ങാനായിട്ട് വെച്ചത്. ഞാൻ വലിയൊരു ഉരുളിക്കകത്തോട്ടാണ് വെച്ചത്. കാരണം അല്ലെങ്കിൽ എല്ലാ ഭാഗവും ഒരേ കണക്ക് വെന്ത് വരത്തില്ല, അതിന് വേവാനുള്ളൊരു സ്പേസ് ഇല്ലെങ്കിലേ. അപ്പം വലിയൊരു ഉരുളിക്കകത്തോട്ടായിരുന്നു നമ്മൾ എല്ലാ പുഴുക്കും പുഴുങ്ങാനുള്ള എല്ലാം കൂടി ഞാൻ കഴുകി ഒരു വലിയൊരു ഉരുളിക്കകത്തോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വേണ്ടേ, നമ്മളെല്ലാ സാധനവും നമ്മൾ അതിനകത്ത് ഒരുമിച്ച് തന്നെ ഇട്ടാണ് വേവിച്ചത്, പ്രത്യേകം ഒന്നും മാറ്റിയൊന്നുമില്ല. അതെല്ലാം ഞാൻ ദാണ്ടെ അടുപ്പിലോട്ട് കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. അടുപ്പിലോട്ട് കൊണ്ടുവച്ചിട്ട് എനിക്ക് അമ്പലത്തിൽ പോകണമായിരുന്നു. കാരണം കാർത്തികയൊക്കെയല്ലേ, ആരെങ്കിലുമൊക്കെ ഒന്ന് അമ്പലത്തിൽ പോകണമല്ലോ വീട്ടിൽ നിന്ന്. അങ്ങനെ ഞാനത് അടുപ്പിലോട്ട് വെച്ചിട്ട് അമ്പലത്തിലോട്ട് പോയി. പിന്നെ വന്നപ്പോഴത്തേക്ക് പെരുമഴയായിരുന്നു. പെരുമഴയെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത മഴയായിരുന്നു. നമ്മൾ വിളക്കെല്ലാം കത്തിച്ചത് പിന്നെ നമുക്ക് സൈഡിലോട്ട് എടുത്ത് വെക്കേണ്ടി വന്നു. വേറെ പടികളിലൊന്നും നമുക്ക് വെക്കാൻ പറ്റുന്നില്ലായിരുന്നു, കാരണം അത്രയും മഴയായിരുന്നു. പിന്നെ നമ്മൾ ഈ സൈഡ് ഭാഗത്തൊക്കെ ഷെയ്ഡുള്ള ഭാഗത്ത് മാത്രമാണ് നമ്മൾ വിളക്കൊക്കെ കത്തിച്ച് വെച്ചത്. ഭയങ്കര മഴയായിരുന്നു. നമ്മൾ പ്രതീക്ഷ മഴയുണ്ടായിരുന്നു, രാവിലെ തൊട്ടേ ഉണ്ടായിരുന്നു. പക്ഷേ ആ സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് മാറും എന്നൊക്കെയുള്ളൊരു പ്രതീക്ഷയായിരുന്നു. പക്ഷേ ഒന്നും സംഭവിച്ചില്ല, തകർത്ത് മഴയായിരുന്നു. പിന്നെ എങ്ങനെയൊക്കെയോ കത്തിച്ച് വെച്ചു. അതിനുശേഷം നമ്മൾ കണ്ട വിളക്കിന് മുമ്പിലും പുഴുക്കെല്ലാം പുഴുങ്ങിയത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി വട്ടം കൂടിയിരുന്ന് പുഴുക്ക് കഴിക്കാൻ തുടങ്ങി. ഇത് ഞങ്ങളെല്ലാ പ്രാവശ്യവും ഇങ്ങനെ തന്നെയാണ്. പുഴുക്ക് പുഴുങ്ങുകയാണെങ്കിൽ ഒരു പാത്രത്തിൽ എടുത്തുകൊണ്ട് വെച്ച് എല്ലാവരും കൂടി ഇരുന്ന് വട്ടം കൂടിയിരുന്ന് കഴിക്കുന്ന ഒരു പതിവ്. അച്ഛൻ മാത്രം അച്ഛൻ മാത്രം താഴെ ഇറങ്ങിയിരിക്കത്തില്ല. അച്ഛന് താഴോട്ടിരിക്കാൻ പറ്റാത്തതുകൊണ്ട് അച്ഛന് മാത്രം നമ്മൾ പാത്രത്തിൽ കൊടുത്തിട്ട് ഞങ്ങളെല്ലാവരും കൂടി വട്ടം കൂടിയിരുന്ന് തിന്നും. കാർത്തികയ്ക്ക് മാത്രമല്ല, നമ്മൾ മിക്കപ്പോഴും അച്ഛൻ അയ്യത്ത് പോയിട്ട് ഇതൊക്കെ കിളച്ചു കൊണ്ടിരുന്ന സമയത്ത് നമ്മളിതെല്ലാം പുഴുങ്ങി കഴിക്കാറുള്ളതാണ്. പക്ഷേ കാർത്തിക സമയത്ത് കഴിക്കുന്നൊരു പ്രത്യേക ഒരു ഇതാണല്ലോ. കാരണം അതോ കണ്ട് വേദയും എല്ലാവരും കൂടിയിട്ടുണ്ടായിരുന്നു. അവൾ വിളിച്ച് അച്ഛാ അച്ഛാന്ന് പറഞ്ഞ് വിളിച്ച് ചോദിച്ചെടുത്ത് കഴിക്കുമായിരുന്നു. പിന്നെ എന്താ മഴ ആയതുകൊണ്ടുള്ളൊരു വിഷമേ ഉള്ളായിരുന്നു. നമുക്ക് മൊത്തത്തിൽ എല്ലായിടവും ഒന്നും വിളക്കൊന്നും വെക്കാൻ പറ്റിയില്ല. പിന്നെ അതിൻ്റെ വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് എടുക്കാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് മാത്രം ഭാഗമേ നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അത്രയും മാത്രമേ എടുക്കാൻ പറ്റിയുള്ളായിരുന്നു, മഴയൊക്കെ ഉണ്ട്. അമ്പലത്തിൽ പോകാൻ വേറൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു. നമുക്കിവിടെ അമ്പലത്തിൽ ജനുവരി മാസം തൊട്ട് സപ്താഹം തുടങ്ങുമായിരുന്നു. അപ്പം ഈ രുക്മിണി സ്വയംവരം ഉണ്ടല്ലോ, അപ്പം അതിന് വേണ്ടിയിട്ട് പത്ത് വയസ്സിന് താഴോട്ടുള്ള പെൺകുട്ടികളുടെ പേര് എഴുതിക്കൊണ്ടിടണമായിരുന്നു. അങ്ങനെ ഞാൻ ഇവിടുന്ന് ശ്രീമോളുടെ പേരൂടി എഴുതിയിടാനായിട്ട് അമ്പലത്തിലോട്ട് പോയായിരുന്നു. അപ്പോഴത്തേക്ക് വന്നപ്പോഴത്തേക്ക് ഇവിടെ എല്ലാം ഒരുവിധം എല്ലാവരും സെറ്റാക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളായിരുന്നു നമ്മുടെ ചെറിയൊരു വീഡിയോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. Tata, bye bye.